ദേഷ്യമില്ല. ഞാൻ ആ, ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു.
ആ
പിന്നെ അവന് വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും.
വിളിച്ച് പറഞ്ഞു. അങ്ങനെ പോയി കഴിച്ചിട്ടാണ് ആ ഒരു അബദ്ധം റോക്കിക്ക് പറ്റിയത്,
അതെ അതെ
എന്നിപ്പോ മാപ്പ് പറഞ്ഞായിരുന്നു
സത്യം പറഞ്ഞാ. ആ
ആ അത് എല്ലാ ആ അതെല്ലാവരും മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പബ്ലിക്കായിട്ട്.
സോ ഞാൻ അവിടെ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഞാൻ ഇന്നാണ് ആ, സിജോയെ കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരുടെ അടുത്ത് ദേഷ്യമില്ല. ഞാൻ ആ, ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു.
ആ
പിന്നെ അവനത് എങ്ങനെ വേണമെങ്കിലും ആ, എങ്ങനെ
ആ വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നു.
അതെ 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 അത് ചില പഠിച്ചു വെച്ചാൽ നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ ബ്രോ. ചില സമയത്തല്ലേ
ആ
അല്ല, അപ്പോൾ അവിടെ ആയാലും അപ്സ അപ്സരെ അപ്സരയും ആളും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് ഞാനാണ് സോറി പറയാൻ പറഞ്ഞത്, ഓർമ്മയില്ല, ശരിയല്ലേ?
ഇമോഷണലി നമ്മൾ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒന്നുമില്ല, അത്രേ തന്നെ. അതെ ആ ആ അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഞാനാണ് സോറി പറയാൻ പറഞ്ഞ്, സോറി പറയില്ല എന്ന് പറഞ്ഞ ആൾ റോക്കിയും അപ്സരയും പരസ്പരം സോറി പറഞ്ഞത് ഞാൻ ഞാൻ കാരണം ഞാൻ കാരണമല്ലേ?
അതെ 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 ആ ജിന്റോ ജിന്റോ ആ ജിന്റോ പറഞ്ഞിട്ടാ ജിന്റോ പറഞ്ഞിട്ട് ഉറപ്പായിട്ടും.
ആ അപ്പോൾ നമ്മളവിടെ അത്രയും കൂട്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു.
ഇനിയും ഇനിയും ഒരുമിച്ചായിരിക്കും.
പുള്ളിക്കാരനപ്പം ആദ്യമായിട്ടാണ് കാണുന്നത് ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം.
ഞാൻ എല്ലാവരെയും ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇവനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാൻ ആരെയും എന്നെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ചില്ലേ? ആ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ച്
എല്ലാവരും വിളിക്കും, പക്ഷേ ആദ്യമായിട്ട് കാണാനുള്ള ഭാഗ്യം എന്നാണ് ഉണ്ടായത്. പക്ഷേ ഉണ്ടായപ്പോൾ എല്ലാവരെയും കാണാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ.
എല്ലാവരും കാണാൻ ഭാഗ്യമുണ്ട്.
നമ്മളെ ജാസ്മിൻ, ഗബ്രി.
ആ മാപ്പ് പറഞ്ഞപ്പോഴേ മാപ്പ് പറഞ്ഞ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു?
പുള്ളിക്കാരനെ ചെറിയ വിഷമമുണ്ട് കാര്യം. ആ, അത് കുഴപ്പമില്ല ബ്രോ. അത് ആ അതല്ലേ ആ ആ ന- നമ്മുടെ കാര്യമാണ് അല്ലേ.
അല്ല, വേറെ കാര്യമുണ്ട്. നമ്മൾ നമ്മൾ മാപ്പ് പറയുക എന്നുള്ളത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളുടെ ഇതാണ്, അത് ക്ഷമിക്കേണ്ടത് ആളുടെ ഇതാണ്.
ക്ഷമിക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തം. ആ. ഇല്ല അല്ല, അവന് വേറെ വിഷമമൊന്നുമില്ല. അവൻ ക്ഷമിച്ചത് തന്നെയാണ് എൻ്റെ ആ വിശ്വാസം.
ഞങ്ങൾ അതിനു മുമ്പ് പുറത്ത് സംസാരിച്ചായിരുന്നു.
അതാ ആ സ- അതെ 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 സംസാരിച്ചായിരുന്നു.
സംസാരിക്കുന്ന സമയത്തല്ലേ ഞാൻ വന്നത്? ആ സംസാരിച്ചായിരുന്നു. അപ്പോൾ ശരിക്കും തെറ്റുകൾ പറ്റും, തെറ്റുകൾ പറ്റാത്ത ആരുമില്ല.
അതെ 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 തെറ്റ് മനസ്സിലാക്കി. അതെ
അതായത് ഒരു ഫാമിലി തെറ്റ് പറ്റാത്ത ആരെങ്കിലും ഉണ്ടാവുമോ?
അതെ.
ആരും ഉണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ കല്ലെറിയും, മനസ്സിലായോ?
കല്ലെറിഞ്ഞോ?
അതായത് ആ ഫാമിലി, അതാ അവിടെ ഒരു ഫാമിലി ആയിരുന്നു, ആ ഫാമിലി തെറ്റുപറ്റി സോൾ.
ആരെങ്കിലും എറിഞ്ഞാലോ? അതെ അതെ അതെ
അല്ലാതെ ഫാമിലി നമ്മൾ എല്ലാ എല്ലാവർക്കും ഇപ്പോൾ അപ്പനായാലോ അമ്മയായാലോ അല്ലെങ്കിൽ മക്കളായാലോ ഭാര്യ ആയാലോ ആരായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, ചിലപ്പോൾ അടിയായോ ഒച്ചപ്പാടോ, the same തിങ്.
അതെ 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 അതെ
അവിടെ നടന്ന സംഭവം അതാണ്. പക്ഷെ അവിടെ നടന്നപ്പോൾ സെയിം നമ്മൾ പുറത്ത് നടക്കുക, ഇതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതൊരു കുടുംബമാണ്.
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ കുടുംബത്തിൽ നടന്നൊരു തെറ്റാണ്.
പക്ഷെ അതിന്ന് ശരിയായെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ
അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
അത് മതി, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
നമ്മൾ നമ്മൾ പറയുമ്പോൾ അത് റോക്കി അത് അക്സെപ്റ്റ് ചെയ്യേണ്ട ആളാണ്. ഓപ്പണായിട്ട് മാപ്പ് പറഞ്ഞ് അത് ഓപ്പൺ എയറിലാണ്.
അതെ അതെ
നിങ്ങൾ എത്രയും മീഡിയാസിന് മുമ്പിൽ ഓപ്പൺ എയറിൽ റോക്കി പറഞ്ഞു വെച്ചാൽ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ ഇനി ഇനി സപ്പോർട്ട് ചെയ്യുക. ഇനി എന്നെ കല്ലെറിഞ്ഞവർ സപ്പോർട്ട് ചെയ്യുക.
ആ ഞാൻ പറഞ്ഞത് തന്നെ.
ഇനി വീണ്ടും കല്ലെറിയല്ലോ അല്ലേ?
ആ അല്ല അല്ല, നമുക്ക് നമുക്കെന്തറിയോ, നമ്മൾക്ക് വേണ്ടത് ശരിക്കും സമൂഹ.